ഇത് നമ്മൾ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി അല്ലേ?
പേപ്പർ പുതിയ പേപ്പർ പുതിയ ടാക്സ് എടുത്ത് കൊടുക്കും. ഇത് കെ എൽ പന്ത്രണ്ട് വയനാട്ടിൽ നമ്പർ ആയതാണ്.
ആ,
നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
ഒമ്പത് എൺപത്.
അതെ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ടാക്സ് റിന്യൂവൽ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം വണ്ടി.
ഇതിൽ പേപ്പറൊക്കെ പക്കയാണോ ഇപ്പോൾ? ആ, രണ്ട് എൺപതിന് ഓട്ടോമാറ്റിക് പെട്രോൾ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഒരു പുത്തൻ വണ്ടിയുടെ ഇന്റീരിയർ പോലെ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ,
ആൻഡ്രോയിഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കും.
ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയൊക്കെ എല്ലായിടത്തും രണ്ടര രണ്ടേ മുക്കാൽ മാർക്കറ്റ് ഉണ്ട്.
ആ
നമ്മളിതിന് ചോദിക്കണ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ.
ഒന്നേ തൊണ്ണൂറേ ചോദിക്കുന്നുള്ളൂ. അതായത് അന്നും ഇന്നും എന്താ പറയുക, എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ, ഇതിനൊരു ഫുള്ള് ലോണും കിട്ടും.
ശരി, പതിനാറ് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക് കേരള വണ്ടീൻ്റെ റേറ്റ് പതിനെട്ട് പത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യാണ്.
ആ,
ഇത് നമ്മൾ പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കും.
അതായത് ഒറിജിനൽ കേരള നിങ്ങൾ ആലോചിക്കണം. ആ വണ്ടിയാണ് ഈ ഒരു ഷോറൂമിൽ നമ്മളിപ്പോൾ എടുക്കുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്.
ഒറിജിനൽ കേരള.
അപ്പോൾ ഇതിനൊരു ഒരു ഒരു മാസം മുമ്പ് നമ്മളൊരു വീഡിയോ എടുത്തിരുന്നു. അന്ന് കുറേയധികം ഇന്നോവകളും അതുപോലെ തന്നെ കുറേ ലോ ബഡ്ജറ്റ് വണ്ടികൾ നമ്മൾ ഇവിടുത്തെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മൊറയൂർ സ്ഥിതി ചെയ്യുന്ന പോത്തൂട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പി എം എ കാർസിലാണ്. പി എം എ കാർസിൽ ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചധികം നല്ല കിടിലം വണ്ടികളുണ്ട് കേട്ടോ. അതായത് വില കുറച്ച് നല്ല അടിപൊളി വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ കുറേയധികം ഇന്നോവേൻ്റെ ഒരു കളക്ഷനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലും നല്ലൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ പോത്തൂട്ടിപ്പാറ, നമ്മുടെ മൊറയൂർ ആ ഒരു പാലക്കാട് ഹൈവേ തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ലൊരു വണ്ടി നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ലോണും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന തരത്തിലുള്ള വണ്ടികൾ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ ലോ ബഡ്ജറ്റിൽ പ്രീമിയം വണ്ടികളും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നാസർക്കേൻ്റെ കൂടെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചു നോക്കാം. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പി എം എ കാർസിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോ ഉണ്ട്. രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതിൽ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ ആ ഒരു വീഡിയോയിൽ സെയിലിൽ പോയി. നാസർക്ക, എന്തൊക്കെയാണ്
എന്താ ഉഷാറായിട്ട് പോകണ്ടേ? അടുത്ത കഴിഞ്ഞ വീഡിയോയിൽ നല്ല കോളായിരുന്നു, നല്ല സെയിലായിട്ടുണ്ട്,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ഒരുവിധം വണ്ടികളെല്ലാം സെയിലായി അല്ലേ? ആ, നല്ല ഒരുപാടധികം ആൾക്കാർ കാണുകയും ഒരുപാടധികം ആൾക്കാർ വിളിക്കുകയും ചെയ്തു അല്ലേ?
നല്ല എൻക്വയറീസ് ഉണ്ട്. അതെ അതെ,
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതാ ഒരുപാട് വണ്ടികളുണ്ട്. വളരെ വില കുറച്ചാണ് ഇവിടെയുള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് തരുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്രീമിയവും നോർമലും എല്ലാ വണ്ടികളും ഉണ്ട് അല്ലേ?
ചെറുതും വലുതും ഉണ്ട്, സാധാരണക്കാർക്ക് പറ്റിയതുമുണ്ട്, സാധാരണക്കാർക്ക് പറ്റിയ പ്രീമിയം കാറുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ പ്രീമിയം കാറുകളുണ്ട്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ?
അതെ, തുടങ്ങാം.
റിച്ച് തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
ചെറിയ പൈസക്ക് രണ്ടായിരത്തി ഒമ്പത് ഡീസൽ വണ്ടിയാണ്.
ഒമ്പത് ഡീസലാണ്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്തിട്ടുണ്ട്.
അതായത് ഇതിപ്പോൾ പെയിൻ്റൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി ചെയ്താ അല്ലേ?
പെയിൻറ്റ് റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ടച്ചപ്പ് ചെയ്ത് പുതിയ ടാക്സ് പുതിയ റിന്യൂവലൊക്കെ എടുത്തിട്ട് ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ് കേട്ടോ, വണ്ടി മാറിയിട്ടില്ല.
ആ, മാറിയിട്ടില്ല. അടിപൊളി. ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് കിലോമീറ്റർ പിന്നെ രണ്ടായിരത്തി ഒമ്പത് ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഒന്നര ലെവലിലൊക്കെ ഓടിയിട്ടുണ്ടാവും.
വണ്ടിൻ്റെ കണ്ടീഷൻ എന്താ?
വണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
രണ്ടായിരത്തി ഒമ്പതിനെ അപേക്ഷിച്ച് നല്ല കണ്ടീഷനാണ് വണ്ടി.
ശരി, ഇതെന്താ നമുക്ക് വില?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി അല്ലേ?
പേപ്പർ പുതിയ പേപ്പർ പുതിയ ടാക്സ് എടുത്ത് കൊടുക്കും.
അടിപൊളി. അത് ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ദാ ഈ വെന്റോ ആണെങ്കിലോ?
അതെ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണറാണ്.
പതിമൂന്ന് സിംഗിൾ ഓണർ, അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി.
അതെ.
ഡീസൽ തന്നെയാ,
നീറ്റ് ഫ്രണ്ട് ഗ്ലാസ് ആ ഡീസൽ ഹൈലൈന് ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലുള്ള വണ്ടിയാണ്.
ഹൈലൈൻ അല്ലേ? ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്.
ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്.
അതെ.
പിന്നെ ഞാൻ എപ്പോഴും പറയും, ഫോക്സ് വാഗൻ്റെ വണ്ടികളൊക്കെ കൊ- കുറച്ച് കിലോമീറ്റർ കൂടി എടുക്കുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ?
ചെക്ക് ചെയ്യണം അല്ലേ? ഫോക്സ് വാഗൺ പൊതുവെ മെയിൻ്റെനൻസ് കൂടുതലുള്ള എ ബി എസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണൊരു കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണ്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലോണം ചെക്ക് ചെയ്തിട്ടെടുക്കുക.
ചെക്ക് ചെയ്തെടുക്കുക. ഇത് അതിനുള്ള പ്രൈസിന് നമ്മൾ കൊടുക്കണം.
ഓക്കെ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയൊക്കെ എല്ലായിടത്തും രണ്ടര രണ്ടേ മുക്കാൽ മാർക്കറ്റ് ഉണ്ട്.
ആ,
നമ്മളിതിന് ചോദിക്കണ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ.
ഒന്നേ തൊണ്ണൂറേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അതിലും കുറച്ച് കൊടുക്കാം.
കുറക്ക് കൊടുക്കാം.
അടിപൊളി. ഒന്നേ തൊണ്ണൂറിലും കുറച്ച് നിങ്ങൾക്ക് ഇതാ ഈ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാം. പേപ്പറും കാര്യങ്ങളെല്ലാം പക്കയായിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ അൾട്ടീസ്
ഇത് രണ്ടായിരത്തി പതിനാല് model Altis G D S L ആണ്.
ജി ഡീസൽ അല്ലേ?
അതെ.
പതിനാലാണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
സെക്കൻഡ് ഓണർ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
അതെ അല്ലേ? അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
അപ്പോൾ ആകെ മേജർ ആയിട്ടുള്ള ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്.
ആ അതെ
അപ്പോൾ അതിനായിട്ടുള്ള വില കുറച്ച് മാക്സിമം ഫുള്ള് ലോൺ തന്നെ കിട്ടുന്ന വണ്ടിയാണിത്.
ശരി. ഇതിപ്പോൾ നോർമലി എന്ത് പ്രൈസ് ഉണ്ടാവും?
ഇത് നോർമൽ പ്രൈസ് ഒരു ആറര ഏഴ് ലക്ഷം മാർക്കറ്റ് ഉണ്ട്.
ആ, അഞ്ച് ഇരുപത്തഞ്ച് അല്ലേ?
നമ്മളിവിടെ ചോദിക്കണ അഞ്ച് ഇരുപത്തഞ്ചുള്ളൂ. അതെ.
ഒരു സ്വിഫ്റ്റിൻ്റെ പൈസക്ക് ഒരു ടൊയോട്ടയുടെ വണ്ടി.
നല്ല മൈലേജും കാര്യങ്ങളും യാത്രാ കംഫർട്ടൊക്കെ ഉള്ളൊരു വണ്ടിയാണ്.
പിന്നെ ഇതിൻ്റെ കാര്യം നമ്മൾ പിന്നെ അധികം വർണ്ണിക്കേണ്ട ഒരു കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അഞ്ച് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് അത് എടുത്തുകൊണ്ട് പോകാം. അതും പതിനാല് വണ്ടി. അതുപോലെ തന്നെ അക്കോഡാണ്, ഒരു മുതൽ സാധനമാണ് അല്ലേ?
ഒരു അഡാറ് മുതൽ ഓട്ടോമാറ്റിക് അക്കോഡ്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ.
അടിപൊളി. ഇത് മോഡൽ ഏതാ പറഞ്ഞ നിങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ നമ്മൾ പേപ്പറൊക്കെ എടുത്ത് കേരള നമ്പർ ആയിട്ടുണ്ട് വണ്ടി ഇപ്പോൾ.
ആ, അതായത് ഇന്റീരിയറൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്.
എൻ്റെ അതെ.
അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇറങ്ങിയതിലെ ഒരു പ്രീമിയം സാധനം അല്ലേ?
അടാറി അന്ന് ഇറങ്ങിയല്ലേ, ഇപ്പോഴും സെറ്റപ്പ് തന്നെയാണ്.
ആ, ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അതായത് രണ്ടായിരത്തി പത്തിൽ നിങ്ങൾക്ക് കീഴിൽ തന്നെ ഇതിൻ്റെ ഗ്ലാസ് അകത്ത് മുക്കൊക്കെ ചെയ്യാം.
ഒരുപാടുണ്ട്. അതെ അതെ.
അങ്ങനെ കുറേ ഓഫ് അല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്. നല്ല ബ്ലാക്ക് കളറാണ്, നല്ല നീറ്റാണ് കേട്ടോ.
നമ്മളെ ജോജി തമ്പി ഇതിമേലാണ് പൊന്തിയത്, ഈ വക കൊടുത്തിട്ട് ഇങ്ങനെ ഒരു റെക്കോർഡ് കൊടുത്തോണ്ട്.
പിന്നെ പറയാനുണ്ടോ? അതെ അതെ അതെ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
അതെ.
ഇത് പത്തിൽ പേപ്പറൊക്കെ പക്കയാണോ ഇപ്പോൾ?
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ടാക്സ് റിന്യൂവൽ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം വണ്ടി.
ആ, രണ്ട് എൺപതിന് ഓട്ടോമാറ്റിക് പെട്രോൾ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി സ്റ്റിക്കർ വരെ പറഞ്ഞിട്ടില്ല അല്ലേ?
അതെ അതെ.
ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി പത്തിലാണ് ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
ഇതിൽ തന്നെ മാനുവൽ വൈറ്റ് കളർ ഉണ്ട്, പോളിഷിലാണ്, സെക്കൻഡ് ഓണർ വണ്ടി.
ആ,
വേറെ അത് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
അത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? രണ്ട് അറുപതിന് അല്ലേ?
സെയിം വൈറ്റ് കളറിൽ മാനുവൽ.
ഓക്കെ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ദാ ഒരു ടൊയോട്ടയുടെ വണ്ടി കൂടി ഉണ്ടല്ലോ.
ഇത് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഇത് സി എൻ ജി ചെയ്താ
അൾട്ടി സി എൻ ജി ചെയ്തിട്ടില്ല. സി എൻ ജി വേണമെങ്കിൽ കയറ്റിയാൽ നല്ല മൈലേജ് കിട്ടും.
കിട്ടും അല്ലേ? ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
എട്ടാണ്. ഇതും ഓട്ടോമാറ്റിക്കാ അല്ലേ?
ഓട്ടോമാറ്റിക്, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല.
ആ, ഓ, ഇതിൻ്റെ ഇന്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഒരു പുത്തൻ വണ്ടിയുടെ ഇന്റീരിയർ പോലെ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ആൻഡ്രോയിഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കും.
രണ്ട് ഇരുപതിനോ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്, എട്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊമ്പതര പേപ്പർ.
പെട്രോൾ ഓട്ടോമാറ്റിക്കോ? രണ്ടായിരത്തി എട്ടില്ലേ? പേപ്പർ ഓക്കെ അല്ലേ? ഇരുപത്തൊമ്പത് വരെ പേപ്പറും ഉണ്ട്.
അതെ,
അടിപൊളി. അതുപോലെ തന്നെ ഇതാ മൈലേജിൻ്റെ രാജാവ് എന്ന് വേണേൽ പറയാം.
സണ്ണിയുടെ സെയിം സാധനം, സണ്ണിയുടെ സെയിം എഞ്ചിൻ, സ്കാല, റെനോൾട്ടിൻ്റെ സ്കാല,
ആ സ്കാല റെനോ റെനോൾട്ടാണ്. പിന്നെ ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ സണ്ണി തന്നെ അല്ലേ?
സണ്ണി തന്നെ. നല്ല ബാക്കിലൊക്കെ നല്ല സ്പേസ് ഉള്ള വണ്ടി, യാത്രക്കൊക്കെ ഏറ്റവും യാത്ര ചെയ്യാൻ ബെസ്റ്റാണ്.
അതായത് ലോങ് ഒക്കെ യാത്ര ചെയ്യാൻ ഇത്രയും സുഖമുള്ള വേറൊരു വണ്ടിയില്ല.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ഒരു പതിനെട്ട് രൂപ കിട്ടൂലേ?
നല്ല പുള്ളിങ് ഉണ്ട് വണ്ടി. പതിനെട്ട് ഇരുപതിൻ്റെ മേലെ കിട്ടും.
ആ വൺ പോയിന്റ് ഫൈവ് ആണ്, ഡീസലാണ് കേട്ടോ.
അതെ അതെ,
ജസ്റ്റ് ഒന്ന് നോക്കൂ. ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട് അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് എഴുപത്. ഇത് നിങ്ങൾ മോഡൽ ഏതാ പറഞ്ഞത്?
പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡലും ഉണ്ട് അല്ലേ?
അതെ അതെ,
അത് നിങ്ങൾ ആലോചിക്കണം. രണ്ട് എഴുപതിനാണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡാൻ വണ്ടി നിങ്ങൾക്ക് തരുന്നത്.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക് റേറ്റ്. എന്തായാലും ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്, ഒന്നേ ഇരുപതോ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടി ഉണ്ടാവില്ലേ? പുറത്ത് ഓടിയുണ്ട്. ആ അതൊക്കെ വണ്ടി പക്കയല്ലേ ഇപ്പോൾ?
അതെ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ള നമ്പർ ആയപ്പോൾ.
അതാണ് മെയിൻ അല്ലേ? അടുത്തത് കാണിക്കാൻ പോകുന്നത് ഓഫ് റോഡ് രാജാവാണ് കേട്ടോ.
ഡീസല് മാനുവൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഫോർ ഇൻറ്റു ഫോർ.
ആ പതിമൂന്നിലെ ഈ ഷേപ്പ് വരുന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ, പന്ത്രണ്ടിലുണ്ട് പന്ത്രണ്ടിലുണ്ട് ഇത്.
പന്ത്രണ്ടിലും വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല അടിപൊളി സാധനമാണ്. പജീറോ സ്പോർട്സ് ആണ് കേട്ടോ.
Four into four manual.
Four into four മാനുവലോ അല്ലേ? അതായത് അന്നും ഇന്നും എന്താ പറയുക, എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ,
ഈ പറഞ്ഞാൽ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഓഫ് റോഡ് വണ്ടി കേട്ടോ. ഇന്ത്യയിലൊന്ന് കാണിച്ചു തരാം.
ചെറിയ പൈസക്ക് ഒരു ലക്ഷറി സെറ്റപ്പിൽ യാത്ര ചെയ്യാൻ പറ്റിയ, അതും ഫോർ ഇൻറ്റു ഫോറിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സാണിത്.
അതെ അതെ അതെ. ഇത് പതിമൂന്ന് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ അറുപത്തി ചില്ലറ ഓടിയിട്ടുണ്ട്.
മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല, ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വരുന്ന അതിൻ്റേതായതല്ലേ ഉള്ളൂ.
ഒന്നുമില്ല. ആ ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് വിത്ത് എൻ ഒ സിയിൽ ആറ് ലക്ഷത്തിന് കൊടുക്കാം.
ആറ് ലക്ഷം എൻ ഒ സിയിൽ അല്ലേ?
വിത്ത് എൻ ഒ സിയിൽ
ഓക്കെ, അത് ചിലപ്പോൾ വില കൂടുതലാന്നൊക്കെ പറയും. ആ താല്പര്യമുള്ളവർ മാത്രം എടുത്തായി അല്ലേ?
കേരളത്തിൽ എവിടെ എൻ ഒ സി എടുത്ത് കൊടുക്കാം.
അതെ.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ഇതിപ്പോൾ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒരു കംപ്ലയിൻസ് ഇപ്പം നിലവിലില്ല. ഇനി ഭാവിയിൽ വരാൻ പറ്റുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ആ അല്ല, അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നല്ല ആറ് ലക്ഷം രൂപയ്ക്ക് എൻ ഒ സിയിൽ എടുത്തുതരാം.
അതെ അതെ,
അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇന്നോവയാണ്. ഇന്നോവേൻ്റെ കുറച്ചധികം വണ്ടികളുണ്ട്.
ഇന്നോവ അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഏകദേശം മാക്സിമം ലോൺ, ശ്രീരാം ഫിനാൻസ് ഒക്കെ ഒരു നാല് ലക്ഷം ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
പതിനാല് വണ്ടി എന്ത് എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് നാല് മുപ്പതിന് കൊടുക്കാം ലാസ്റ്റ്.
നാല് മുപ്പതിന് കൊടുക്കാം. ഈ പറഞ്ഞ പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ, പതിനൊന്ന് model, G G three converted G four ആണ്.
ആ ജി ഫോർ ആണല്ലേ?
അതെ,
ജി ത്രീ എന്ന് പറയുമ്പോഴും ജി ഫോർ എല്ലാം ഏകദേശം സെയിം ആണല്ലോ.
ശരി, ചെറിയൊരു സെൻട്രലൈസ് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, അത് രണ്ടായിരത്തി പതിമൂന്നല്ലേ?
സെൻട്രലൈസിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്ന്
പതിനൊന്ന്, സോറി പതിനൊന്ന് വണ്ടി നാല് മുപ്പതിന്.
നാല് മുപ്പത്, നാല് ലക്ഷം റുപ്യേൻ്റെ നാലേ കാലന്നെ ലോൺ കയറും ശ്രീരാം ഫിനാൻസ് ആണെങ്കിൽ.
നാല് ലക്ഷം രൂപ ലോണും കയറും. ആ ലോൺ കയറും അല്ലേ? അടിപൊളി. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിതാ ഇന്നോവയാണ് ഇനി മുഴുവൻ കാണിക്കാൻ പോകുന്നത്. ഇന്നോവേനെ നിരത്തിയിട്ടുണ്ട് കുറച്ചധികം വണ്ടികൾ. അപ്പോൾ ആദ്യത്തെ വണ്ടീൻ്റെ ക്രിസ്റ്റയാണ്. ഏതാ മോഡലിക്കാ?
ഇത് ക്രിസ്റ്റയാണ്, രണ്ടായിരത്തി പതിനാറ് കേരള വണ്ടിയാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ പതിനാറ് കേരള സെഡ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആണോ? മേജർ ഇടിയാ?
ഷോറൂമിൽ ചെറിയ തട്ടുള്ളൂ, പക്ഷേ ഷോറൂമിൽ വർക്ക് എടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്.
അല്ല, അതാ ഞാൻ ചോദിക്കണം, മേജറായിട്ട് ഇടിയാണോ?
മേജർ അത്ര മേജറൊന്നുമില്ല.
ആ
വണ്ടി ചെക്ക് ചെയ്യുക, കമ്പനിയിലൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
ആ
മെക്കാനിക്കലൊക്കെ കുഴപ്പമൊന്നുമില്ല, ഫിറ്റാണ്.
അതെ അല്ലേ?
ടൊയോട്ടൻ്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ഫുള്ള് ലോണും കിട്ടും.
ശരി, പതിനാറ് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് കേരള വണ്ടീൻ്റെ റേറ്റ് പതിനെട്ട് പത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യാണ്.
ആ
ഇത് നമ്മൾ പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കും.
അതായത് ഒറിജിനൽ കേരള നിങ്ങൾ ആലോചിക്കണം. ആ വണ്ടിയാണ് പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം അല്ലേ?
ഒറിജിനൽ കേരള ഇരുപത്തയ്യായിരത്തിന് കൊടുക്കും. സെഡ് ഓട്ടോമാറ്റിക് പതിനാറ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
നെഗോഷ്യബിൾ അല്ലേ? അടിപൊളി. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിൽക്കി ഗോൾഡ്, നല്ല അടിപൊളി കണ്ടീഷൻ വണ്ടിയാണ്.
പതിനാല് അല്ലേ?
ആ സിൽക്കി ഗോൾഡ് കളറാണ്, G four.
ആ ജി ഫോർ അല്ലേ? Kerala ആണോ അതോ
ഇത് റീ ആണ്, മൈഗ്രേറ്റഡ് ആണ്.
ഫ്രീ ആണ്?
അതെ,
ജി ഫോർ അല്ലേ പറഞ്ഞേ?
ജി ഫോർ പതിനാല്, കിലോമീറ്റർ ഒന്ന് അറുപത്തി ഏഴ്.
കിലോമീറ്ററോ എന്താ വില?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം, എട്ട് ലക്ഷം ചോദിച്ചിന് ഏഴ് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ഏഴ് നാൽപ്പതിന് കൊടുക്കാം അല്ലേ?
കട്ട് ചെയ്ത് കൊടുക്കാം പ്രൈസ്.
അത് നെഗോഷ്യബിളും ആണ് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ആണ്, സെക്കൻഡ് ഓണർ. ഇവിടെ നമ്പർ ആയപ്പോൾ സെക്കൻഡ് ഓണർ ആയ വണ്ടി വി ആണ്.
അടിപൊളി. പതിമൂന്ന് വി ആണ്. ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതും അതിന് നമ്മൾ പറയണില്ല, റീ ആയതുകൊണ്ട് ഇതിനകത്ത് കാണിക്കണ ഒന്നേ സംതിങ് ആണ്, പറയുന്നില്ല.
ആ അപ്പം ജെന്വിൻ ആണെന്നൊന്നും പറയണ്ട.
കമ്പനിയിൽ എവിടെ വേണ്ട വെച്ചാൽ അവർക്ക് ചെക്ക് ചെയ്യാം.
ശരി, ഇത് നമുക്ക് എന്ത് വിലക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഇവിടെ എട്ട് എട്ടേകാലൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
ഏഴ് നാൽപ്പത്തഞ്ചിന് പതിമൂന്ന് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് വി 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 ആണ്.
അത് വി ആണ് കേട്ടോ. ഇനി ഇതാ ഈ ഫോർച്യൂണർ ആണെങ്കിലോ?
ഇത് ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രണ്ടായിരത്തി പതിമൂന്ന് ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
പതിമൂന്ന് ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് എൺപത്. സർവീസ് ഞാൻ ചെക്ക് ചെയ്തതാണ്. ഒരു കസ് ഒരു വേറൊരു കസ്റ്റമർ ചെക്ക് ചെയ്തിട്ട് സർവീസൊക്കെ പക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അവർക്ക് ലോൺ ആവാത്തൊരു പ്രശ്നമാണ്.
പക്കയാണല്ലേ?
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് നമ്മൾ കച്ചവടം ചെയ്ത് തരുന്നു ഈ വണ്ടി.
ആ ആ ശരി, ഇത് നമുക്ക് എന്ത് വിലക്ക് കൊടുക്കാം?
പക്ഷെ അവർക്ക് ലോൺ കിട്ടിയില്ല. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പ്രൈസ് കുറച്ചിട്ടാണ് കൊടുക്കണത്, പന്ത്രണ്ട് ഇരുപതിനാണ് കൊടുക്കണത്.
പന്ത്രണ്ട് ഇരുപതിന്.
അതെ,
അത് ആലോചിക്കണം, ഫോർച്യൂണർ രണ്ടായിരത്തി പതിമൂന്നല്ലേ പറഞ്ഞേ?
ആ പതിമൂന്ന് ടൂ വീലർ വണ്ടി എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
പതിമൂന്ന് ടു വീൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ആ
അവർക്ക് കമ്പനിയിലൊക്കെ ഓൾറെഡി ഇത് കമ്പനിയിൽ ഒരാൾ ചെക്ക് ചെയ്തതാണ്.
ശരി.
എന്നിട്ട് അവരെടുത്തതാണ്. എടുത്തിട്ട് ലോൺ കിട്ടാത്ത കാരണം അവർ കച്ചവടം തായത്.
ആ ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ.
പന്ത്രണ്ട് ജി ഫോർ.
അതെ, നീറ്റ് വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, ഒരു ഒരു കുറ്റവും പറയാനില്ല. ഇത് ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ശരി, മേജറായിട്ടുള്ള എന്തെങ്കിലും റീപ്ലേസ് നിങ്ങൾ പറയണേ.
ആ മേജറായിട്ടുള്ളതൊന്നുമില്ല.
ആ ഇതിപ്പോൾ കിലോമീറ്ററൊക്കെ എന്തായാലും ഒന്നിന് പുറത്തൊക്കെ ഓടിയിട്ടുണ്ടാവില്ലേ?
ഇത് അതെ അതെ ഓടിയുണ്ട്. ഇത് നമുക്ക് കേരള നമ്പർ ആക്കിയിട്ട് അഞ്ചര ലക്ഷത്തിന് കൊടുക്കാം.
ആ അത് പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട്.
പന്ത്രണ്ട് ജി ഫോർ നല്ല നീറ്റ് വണ്ടി കേട്ടോ. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
നമ്പർ.
അതുപോലെ തന്നെ ഇതാണെങ്കിൽ സിൽക്കി ഗോൾഡ്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്.
ഇത് നമുക്ക് നമ്പറായ ഓൾറെഡി നമ്പറായ വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം. പതിനഞ്ച് മോഡൽ,
ഏഴ് ഇരുപത്തഞ്ചിന് പതിനഞ്ച് വണ്ടിയോ?
പതിനഞ്ച് G four.
G four അല്ലേ?
Bonnet front glass replace ഉണ്ട്.
ബോണറ്റും ഫ്രണ്ട് ഗ്ലാസും. അത് മേജറായിട്ട് ഇടിച്ചൊന്നായിരിക്കില്ലല്ലോ.
മേജറായിട്ടുള്ളതൊന്നുമില്ല.
ഇതാണെങ്കിലോ
ഇത് പതിമൂന്ന് വി ആണ്, ഡൽഹി നമ്പറാണ്.
പതിമൂന്ന് വി. ആ
കേരളത്തിൽ എവിടെ എൻ ഒ സി നമുക്ക് എടുത്തു കൊടുക്കാം വെറും അഞ്ചര ലക്ഷത്തിന്.
പതിമൂന്ന് വിയോ?
പതിമൂന്ന് വി അഞ്ചര ലക്ഷത്തിന് എൻ ഒ സി എടുത്തു കൊടുക്കാം.
ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യ വരും പേപ്പറാക്കാൻ.
അത് മതിയാവും, അത് മതിയാവും.
അഞ്ചര ലക്ഷം.
എഴുപത്തഞ്ചൊന്നുമില്ല, അറുപത് സംതിങ് വരുള്ളൂ.
ആ അഞ്ചര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇതെടുത്തോണ്ട് പോകാം. ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വി വണ്ടി നമുക്ക് പേപ്പറാക്കി എടുക്കാം അല്ലേ?
ആറര വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്, കിട്ടും.
ആറര ലോണും കിട്ടും. അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് നമുക്കൊരു എക്സ്ചേഞ്ചിൽ വന്നാണ് I twenty രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഡീസൽ,
പതിനഞ്ച് ആസ്റ്റ ഡീസൽ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്ന ഡീസൽ മാനുവൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ ആ ഡീസൽ മാനുവലേ ഉള്ളൂ.
അതെ അതെ, ഓട്ടോമാറ്റിക് ഇല്ല.
ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു. അതെ. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
നാൽപ്പത്. മേജർ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അഞ്ച് ലക്ഷം മാർക്കറ്റുള്ള വണ്ടിയാണ്. നമ്മളിത് കൊടുക്കുന്നത് മൂന്നര ലക്ഷത്തിനാണ്.
മൂന്നര ലക്ഷത്തിനാ?
അതെ, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്കോ
അതിൽ തന്നെ എന്തെങ്കിലുമൊക്കെ റേറ്റ് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, കുറക്കാം.
കുറയ്ക്കാനും പറ്റും. ആ പതിനഞ്ച് ഡീസൽ വണ്ടിയാണ് മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. നല്ല അടിപൊളി പ്രൈസാണ്.
അതെ, മേജർ ഒന്നുമില്ല.
പിന്നെ മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ?
ചെറിയ ചെറിയ മൈനർ ബമ്പർ ബോണറ്റ് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ അപ്രോണ് അങ്ങനെ മേജർ ഹെഡ്ലൈറ്റിൻ്റെ ആ പാനലിൻ്റെ ഭാഗങ്ങളൊക്കെ പണിയെടുത്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല. ഈ എപ്രോണൊന്നും പണിയെടുത്തിട്ടില്ലല്ലോ? ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, അതൊക്കെ ചെക്ക് ചെയ്യാം.
മൂന്നര ലക്ഷം രൂപയ്ക്ക് കേട്ടോ.
വർക്ക്ഷോപ്പിൽ ഉണ്ടായിട്ട് ഷോറൂമിലാണെങ്കിൽ കൊണ്ടുപോയിട്ട് അവർക്ക് ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്യാം. അതെ. അടുത്തത് ലോ ബഡ്ജറ്റിലുള്ള പ്രീമിയം വണ്ടി.
പ്രീമിയം വണ്ടി മൂന്ന് കാറുകളുണ്ട്,
ആ മൂന്നെണ്ണം ഉണ്ട്. പൊതുവെ നമുക്ക് വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മൂന്ന് പ്രീമിയം വണ്ടികളും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളല്ലേ?
ചെറിയ പൈസക്ക് പ്രീമിയം കാറുകൾ.
ആ ശരി. ഈ ബി എം ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
പതിനൊന്ന് ഒറിജിനൽ കേരള ത്രീ ട്വൻറ്റി അല്ലേ?
ത്രീ ട്വൻറ്റി സൺറൂഫുള്ള വണ്ടി, ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക്.
സൺപ്രൂഫ് ഉള്ളത്. അതും ഡീസലാണ്, നല്ല മൈലേജും കിട്ടും അല്ലേ? അതെ. ഇത് കംപ്ലൈൻസ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ഒരു കംപ്ലൈൻറ്റ് ഒരു കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോൾ നമ്മൾ ഞാൻ ടു ബി ഫ്രാങ്ക് ചോദിക്കാം കേട്ടോ, അതായത് അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു സാധനമാണോ?
ആ ആ ബി എം ഡബ്ല്യു സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത് ആ സീരീസിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പോളോ ഉപയോഗിക്കുന്ന പോലെ വേണമെങ്കിൽ ഉപയോഗിച്ച് കൊണ്ടുനടക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ, ഇത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇപ്പോൾ റീപ്ലേസ് കാര്യമായിട്ടുള്ള റീപ്ലേസുകളൊന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? ഇതിപ്പോൾ എന്താ വില നമ്മൾ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. നമ്മളിവിടെ ആറര ലക്ഷത്തിന് കൊടുക്കാം.
ആറര. അതായത് പതിനൊന്ന് മോഡൽ വണ്ടിയാണ്, ആറ് ലക്ഷത്തി അമ്പതിനായിരമാണ് ആസ്കിങ്. കേരള വണ്ടി ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ കേരളമാണ്, ഒറിജിനൽ കേരള.
അതെ. മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, മേജർ വിഷയങ്ങളും.
കിലോമീറ്ററോ?
ഏ കിലോമീറ്റർ ഒന്ന് ഇരുപത്തി സംതിങ് ഓടി ഓടി.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ആറേകാലിനാണ് അത് തരുന്നത്. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓണർ നമ്പറായ വണ്ടി.
പതിമൂന്ന് സെക്കൻഡ് ഓണർ നമ്പർ ആയത്.
ആ, ഏറ്റവും ടോപ്പിൻ്റെ താഴെയുള്ള ഓപ്ഷൻ, പനോരമിക് പനോരമിക് റൂഫൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ എസ് ലൈനിൻ്റെ താഴെ അല്ലേ? അതെ അതെ അതെ. ഓഡി ക്യൂ ത്രീ ആണ്.
അതെ,
പിന്നെ ഈ ക്യൂ ത്രീ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം അല്ലേ?
ഉപയോഗിക്കാൻ വേണ്ടി അത്യാവശ്യം മൈ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം വണ്ടി.
കോമ്പാക്റ്റബിൾ, പിന്നെ നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ,
ഇതിപ്പോൾ വേറെ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ മേജർ ആക്സിഡൻറ്റ് നമ്പറായ വണ്ടിയാണ്.
പേപ്പർ ആയതാ? ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് കെ എൽ പന്ത്രണ്ട് വയനാട്ടിൽ നമ്പറായതാണ്.
ആ
നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
ഒമ്പത് എൺപത്.
അതെ, മാക്സിമം ഒരു ഏഴ് എട്ട് വരെ എട്ട് വരെയൊക്കെ ലോണും കിട്ടും.
അത് നെഗോഷ്യബിൾ ആവൂലേ? ലോൺ കിട്ടും അല്ലേ?
എട്ട് ഒമ്പത് തന്നെ കിട്ടും.
ആ ഹാ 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 ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ബെൻസിൻ്റെ ഒരു കിഡിലൻ സാധനം.
ഇ ടു ഫിഫ്റ്റി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
ഫേസ് ലിഫ്റ്റ് ചെയ്താണ്. എം ജിൻ്റെ കിറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
നല്ലൊരു കണ്ടീഷൻ വണ്ടിയാണ്. കറക്റ്റ് അമ്പതിനായിരം കിലോമീറ്റർ ജെനുവിനാണ്. അലൈവിയിലടക്കം നമ്മൾ എം ജിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ.
അതെ, കയ്യിൽ കൈമേലെ ഗിയർ വരുന്ന ടൈപ്പാണ് ഇ ടു ഫിഫ്റ്റി.
ആ അതെ അതെ അതെ. കാര്യമായ കുറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല.
ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഫ്രണ്ട് ബമ്പർ ഇപ്പോൾ നമ്മൾ ടച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
അതെ.
അത് ടച്ച് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും, പോളിഷൊക്കെ ചെയ്ത്.
ആ ആ അത് ഇപ്പോൾ ഒന്ന് പെയിൻറ്റ് അടിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഇതിപ്പോൾ നമുക്ക് ഇന്നലെ ഒരു ഫോർച്യൂണർ എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ ആ ഹാ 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 ആ കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കല്ലേ വണ്ടി.
അതെ അതെ. ഇത് ബമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്തത് പോളിഷ് ചെയ്ത വണ്ടി നല്ല അടിപൊളിയാവും.
ശരി, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ടാണല്ലേ?
അതെ.
പന്ത്രണ്ടിൽ ഇത് നമുക്ക് എന്താ വില വയ്ക്കുന്നത്?
ഇത് നമ്മൾ വെറും ഒമ്പത് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം നമുക്ക്.
ഒമ്പത് അറുപത്തഞ്ച്.
ആ, നമ്പറായ വണ്ടിയാണ് ഓൾറെഡി.
പേപ്പർ ആക്കിയിട്ടല്ലേ? ആയതാണല്ലേ?
ആ, കെ എൽ ഫിഫ്റ്റി ടു പട്ടാമ്പിയിലേക്ക് ഓൾറെഡി നമ്പറായ.
ആ, മേജർ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി. അമ്പതിനായിരം കറക്റ്റ് സർവീസ് ആണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഇങ്ങ് എടുത്താൽ മതി.
ആ, എടുത്താ അല്ലേ?
അതെ, അത്യാവശ്യം മൈലേജും കിട്ടണം.
ഓക്കെ, നല്ല മൈലേജും കിട്ടുന്ന നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
അതെ,
ഇത് പന്ത്രണ്ടിൽ ഷേപ്പ് വരുന്നുണ്ട് അല്ലേ?
ഫേസ് ലിഫ്റ്റ് ചെയ്താണ്, ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ഫേസ് ലിഫ്റ്റ് ചെയ്താണ്, അതാ ഞാൻ ചോദിച്ചത്.
അതെ, രണ്ടര ലക്ഷം റുപ്യോളം കിറ്റിന് വരുന്നുണ്ട് ഈ വണ്ടി.
ഓക്കെ, ഫേസ് ലിഫ്റ്റ് ചെയ്താണ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ ലാഭമാണല്ലേ?
അതെ അതെ
നല്ല ക്ലീൻ വണ്ടി, ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തെടുക്കുക. നിങ്ങളുടെ നമ്പർ വെച്ചിട്ടുണ്ടേ, എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം പോലെ വിളിക്കും.
അതെ അതെ, വിളിക്കാം.
നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം റേറ്റ് വെച്ച് കൊടുക്കും.
അതെ, അപ്പോൾ എന്തായാലും നമ്മുടെ P M A CARS ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടികളല്ലേ? ഒരു രണ്ട് മൂന്ന് വണ്ടികളും കൂടി ഇവിടെ കിടക്കുന്നുണ്ട്.
അതെ അതെ.
നല്ല വില കുറച്ച് തരാം. അതുകൂടി കാണിച്ച് അവസാനിപ്പിച്ചാലോ നമുക്ക്?
ആറ് സെവൻ രണ്ടായിരത്തി ആറ് model petrol S class Benz S three fifty.
ആ, S three fifty അല്ലേ?
അതെ,
അത് രണ്ടായിരത്തി ആറ് മോഡലാണ്. അത് ഇറങ്ങിയ കാലത്ത് തന്നെ കോടികളുടെ മുതലാണ്.
കോടികളുടെ മോഡൽ.
ഇത് ആ ശരിക്കും ഇത് കാണേണ്ട സാധനം തന്നെയാണ് കേട്ടോ.
ഏകദേശം ഒരു കോടി റുപ്യോളം അന്ന് വരുന്നുണ്ട് റേറ്റ്. മേ മേബാക്കിൻ്റെ കിറ്റൊക്കെ കൺവേർട്ട് ചെയ്യാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കൺവേർട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സാധനം കേട്ടോ. അതെ,
വണ്ടിക്ക് നമ്മളൊരു മൂന്ന് ലക്ഷവും കിറ്റിനൊരു മൂന്ന് ലക്ഷം ആറ് ലക്ഷം ഉണ്ടെങ്കിൽ ഏകദേശം ഒന്നേ മുക്കാൽ കോടീൻ്റെ വണ്ടിയായി.
വണ്ടിയാക്കാം അല്ലേ?
ആ, ചെറിയ ചെറിയ വർക്കുകൾ നമ്മൾ കിറ്റ് കയറ്റുമ്പോൾ അത് ചെറിയ ചെറിയ മെക്കാനിക്കലി അവിടെ ഇവിടെ ഇതൊക്കെ ആയിട്ട് ചെറുതായിട്ടുള്ള വർക്കുകളൊക്കെ എടുക്കേണ്ടി വരും.
ഇത് വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ? ആ,
എസ് ക്ലാസ് ബെൻസ്.
ഇതിൻ്റെ ഇന്റീരിയർ സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്തതാണ്. പക്ഷേ ഇത് ഒന്നൊന്നര മുതലാണ് കേട്ടോ. ഇത് എന്താ ലുക്ക് എന്നറിയാം വണ്ടി. വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ ഇതിന്?
അപാകതകൾ മേജറായിട്ടുള്ളതൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ചെറുതായിട്ട് പിന്നെ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ എടുക്കാണ്ടാവും.
അതായത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് തരുമ്പോൾ പിന്നെ പ്രതീക്ഷിക്കരുതല്ലേ?
ആ, അതെ അതെ. നമ്മളിവിടെ നാല് ലക്ഷമൊക്കെ ചോദിച്ചിരുന്നതാണ്, പിന്നെ അങ്ങനെ കട്ട് ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ.
ആ ശരി, മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം.
ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ കിറ്റും കയറ്റിയ എസ് ക്ലാസ് മേബാക്കായി വണ്ടി.
അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ വണ്ടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതാ ഈ കിടക്കുന്ന സാധനം
ഇത് രണ്ടായിരത്തി പതിമൂന്ന് one ten Terrano second owner വണ്ടി.
പതിമൂന്ന് വൺ ടൺ ആണ് അല്ലേ?
അതെ,
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്.
ഒന്ന് മുപ്പത്. ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
അതെ, കിലോമീറ്റർ ജെനുവിനാണ്, ജെനുവിനാണ്.
എക്സ് വി ആണ്, ഫുൾ ഓപ്ഷൻ. ആ, വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒറിജിനൽ കേരളയാണ് വണ്ടി.
ഒറിജിനൽ കേരളയാണല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ.
അന്ന് ഇറങ്ങിയാലേ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. നല്ല നീറ്റാണ്. ഇന്റീരിയറും കാര്യങ്ങളൊന്നും കുറ്റം പറയാനില്ല. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിനോ?
രണ്ടായിരത്തി പതിമൂന്ന് വൺ ടെന്.
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒരു ആക്സിഡൻറ്റും ഇല്ല.
പതിമൂന്ന് മോഡൽ വൺ ടെൻ പി എസിൽ വരുന്ന വണ്ടി മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ബോണറ്റ് ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്, ഒന്നും മാറിയിട്ടില്ല.
ഒറിജിനൽ ഒന്നും മാറിയിട്ടില്ല. അത് കൊള്ളാം കേട്ടോ, എന്തായാലും മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഐട്ടൺ ആണ്.
അടുത്ത ഐട്ടന് രണ്ടായിരത്തി പതിമൂന്ന് model C N G C V T gear box വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കലി സി എൻ ജി ചെയ്താണ്.
അതെ അതെ,
അടിപൊളി. അതായത് നിങ്ങൾക്കിപ്പോൾ നിലവിൽ ഇത് ഉപയോഗിക്കാൻ അടിപൊളിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടും.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടണം.
പിന്നെ ഓട്ടോമാറ്റിക് വണ്ടി ആയാലും നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ?
അതെ അതെ. ഇത് നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം.
ആ ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് മാറിയാൽ മതി. ആ, രണ്ട് ഇരുപത്തഞ്ചിന്. ഇത് മേജർ ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അതെ. ഇല്ല, മേജറല്ല, ചെറിയ മൈനർ ബമ്പർ ഗിമ്പർ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ.
ആ, മാറിയിട്ടുണ്ടല്ലേ? മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്.
ഒറിജിനലാണല്ലേ? ഓക്കെ, ഇത് നമ്മുടെ വില എത്ര പറഞ്ഞേ?
ഇത് രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം. വേറെ ഒരപാകതയില്ല.
ഇല്ല ഇല്ല, സി എൻ ജി ഒക്കെ കമ്പ ആർ സിയിൽ തന്നെ ചേർത്തിട്ടുള്ള വണ്ടിയാണ്.
ശരി ശരി. ഇക്ക അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചധികം വണ്ടികൾ കാണിച്ചു.
അതെ, താഴെ നമ്പർ കൊടുത്താൽ മതി.
നിങ്ങളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാക്സിമം നമ്പർ വില കുറച്ച് കൊടുക്കണേ.
മാക്സിമം കുറച്ച് കൊടുക്കാം.
അടിപൊളി.
നമ്മൾ അടുത്ത കഴിഞ്ഞ വീഡിയോയിൽ തന്നെ എല്ലാവരും മാക്സിമം റേറ്റ് കുറച്ച് കൊടുത്തു.
ആ
കുറേ വണ്ടികൾ സെയിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട് അല്ലേ? ശരി, എന്തായാലും അപ്പോൾ എന്തായാലും നമ്മുടെ പി എം എ കാർസിൽ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്.
ഓക്കെ,
ഇക ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുള്ളൂ, നല്ല വണ്ടികൾ വില കുറച്ച്.
അതെ, മാക്സിമം വില കുറച്ച് കൊടുക്കാം.
ആ അതാണ് നമ്മുടെ
ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മൾ എവിടെ വേണേലും കൊണ്ടുപോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യുക. ശരി, പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തരുന്ന വിലകൾ തന്നെയാണല്ലേ ഹൈലൈറ്റ്.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ അതെ, ലാസ്റ്റ് ഇവിടെ വരിക, എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക.
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നാൽ മതി നമ്മുടെ അടുത്തേക്ക്.
പിന്നെ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മൊറയൂർ കഴിഞ്ഞിട്ട് പോത്തോട്ടിപ്പാറ എന്ന സ്ഥലം.
ആ എക്സാക്ട് ലൊക്കേഷൻ അല്ലേ?
നമ്മളൊരു വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ നമ്മളെ കാറ്റലോഗ്, ലൊക്കേഷൻ, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു കൊടുക്കാം.
ആ അയച്ചു കൊടുക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നുണ്ട്. കുറച്ച് റീൽസൊക്കെ എന്തായാലും ഇൻസ്റ്റാഗ്രാമിലും വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം കയറി കണ്ടോളൂ. അപ്പോൾ അടുത്തൊരു ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും വരാം അല്ലേ, പുതിയ സ്റ്റോക്കുമായിട്ട്.
വീണ്ടും വരാം. അപ്പോൾ പുതിയ സ്റ്റോക്ക് വരും. ഇനി ക്രിസ്റ്റകളൊക്കെ ഒരു അഞ്ചാറ് ക്രിസ്റ്റകളൊക്കെ വരുന്നുണ്ട്.
അതാണ് വരുന്നുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തതിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.